നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വെള്ളിയാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾ ഒത്തുതീർപ്പാക്കാനുള്ള സാധ്യത ഇന്ന് കാണുന്നു. വ്യാപാര ബിസിനസ് മേഖലയിൽ പുരോഗതിയും ധനലാഭവും ഉണ്ടാകും. വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുവാനും ഭക്ഷണസുഖം ലഭിക്കുവാനും യോഗമുണ്ട്. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള സാധ്യതയും കാണുന്നു. ഇടവം രാശി കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. വാഹനം മാറ്റിവാങ്ങുവാനുള്ള സാധ്യതയെന്ന് കാണുന്നു. തൊഴിൽ രംഗത്ത് വിജയവും സാമ്പത്തികപരമായ ഉന്നതിയും പ്രതീക്ഷിക്കാം. ദാമ്പത്യ ഐക്യം നിലനിൽക്കും. ബന്ധുജനങ്ങളുമായി ഒത്തുചേരാനും കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനും സാധ്യതയുള്ള ഒരു നല്ല ദിനമാണിത്. മിഥുനം രാശി മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. സാമ്പത്തികപരമായ ക്രിയവിക്രയങ്ങളിൽ വളരെയധികം സൂക്ഷ്മതയും ജാഗ്രതയും ഉണ്ടായില്ലെങ്കിൽ ചതിയിൽപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ശ്രദ്ധ പാലിക്കുക. ദഹനക്കേടുണ്ടാകാതെ ശ്രദ്ധിക്കുകയും ഭക്ഷണകാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കുകയും ചെയ്യുക. ഇന്ന് കരുതലോടെയുള്ള സമീപനം ഗുണകരമായിരിക്കും. കർക്കിടകം രാശി പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. നിശ്ചിത വ്യവസ്ഥകൾ പാലിക്കുവാൻ ഇന്ന് വളരെയധികം കഠിന പ്രയത്നം ചെയ്യേണ്ട അവസ്ഥയുണ്ടാകും. ഏതെങ്കിലും കാര്യത്തിന് ഉറങ്ങും ഇറങ്ങുമ്പോൾ കാലതാമസം നേരിടേണ്ട അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. കഠിന അധ്വാനത്തിലൂടെ മാത്രമേ ലക്ഷ്യത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. ക്ഷമയോടെയുള്ള പ്രയത്നം നല്ല ഫലം നൽകും. ചിങ്ങം രാശി മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ട പ്രാഥമിക സംഖ്യ കൈപ്പറ്റി കരാർ എഴുതുവാൻ ഇന്ന് ഇടവരും. വിശേഷപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ കുടുംബസമേതം സന്ദർശിക്കുവാൻ അവസരം ലഭിക്കും. ധനപരമായ ലാഭം, ശത്രുനാശം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത പോലെ മുന്നോട്ടു പോകും. കന്നിരാശി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകരുടെയും മേലധികാരിയുടെയും പിന്തുണ ഇന്ന് വളരെയധികം ആശ്വാസം നൽകും. ദാമ്പത്യപരമായ ഐക്യം നിലനിർത്താൻ സാധിക്കും. ധനപരമായ നേട്ടം, എവിടെയും മാന്യത എന്നിവ ലഭിക്കുന്ന ഒരു നല്ല ദിനമായിരിക്കുമെന്ന്. അനുകൂല സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തുക. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ രാശിക്കാർക്ക് ഇന്ന് എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സർക്കാർ സംബന്ധമായ ദോഷഫലങ്ങൾ, അപമാനം, ഉദരരോഗം എന്നിവ ഉണ്ടാകാനിടയുണ്ട്. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്ന സാഹചര്യവും സംജാതമാകാം. കൂടുതൽ ശ്രദ്ധയും ക്ഷമയും പാലിക്കുക. വൃശ്ചികം രാശി അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. സാമ്പത്തികപരമായ ക്രയവിക്രയങ്ങളിൽ ഇന്ന് വളരെ സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ആമാശയ ഉദര സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. അധ്വാന ഭാരം കാരണം അവധിയെടുക്കാൻ ഇടവരും. ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്നത് ഉചിതമായിരിക്കും.
ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ശത്രുനാശം, നല്ല സുഹൃത്തുക്കൾ, ധനപരമായ ലാഭം, ദാമ്പത്യ ഐക്യം, കീർത്തി എന്നിവ ഇന്ന് ലഭിക്കും. ബന്ധുജനങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മുടങ്ങിക്കിട കിടന്നിരുന്ന വഴിപാടുകൾ നടത്തുവാൻ ഇന്ന് അവസരം ലഭിക്കാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. കുടുംബ ബന്ധുജനങ്ങളുമായി ഇന്ന് അഭിപ്രായ വ്യത്യാസത്തിനോ കലഹത്തിനോ സാധ്യതയുണ്ട്. ഭക്ഷണ സുഖക്കുറവ് അനുഭവപ്പെടുവാനും ഉദരരോഗം വരാനും സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ സംസാരത്തിൽ ശ്രദ്ധ പാലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഉചിതമാണ്. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. അലങ്കാര വസ്തുക്കളുടെ വർധനവ്, കുടുംബ ബന്ധുജനങ്ങളുടെ പ്രീതി, വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുക എന്നിവ ഇന്ന് ലഭിക്കും. മനസ്സന്തോഷം നിലനിർത്താൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും പ്രണയബന്ധത്തിൽ ഏർപ്പെടുവാൻ സാധ്യത കാണുന്നുണ്ട്. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. കുടുംബ ബന്ധുജനങ്ങളുമായി കലഹമോ ഭാര്യാഭർത്തൃ ഐക്യക്കുറവോ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. അന്യജനങ്ങളിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടാവുകയും മാനഹാനി, ധനനഷ്ടം എന്നിവ വരാൻ ഇടയുമുണ്ട്. സംസാരത്തിൽ സംയമനം പാലിക്കുകയും സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുകയും ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി, ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.